നിങ്ങളുടെ പ്രണയത്തെക്കുറിച്ച് ഒന്ന് പറയാമോ സർ? കൂട്ടത്തിലുള്ള ഏതോ ഒരു മാധ്യമപ്രവർത്തകൻ ചോദിച്ചപ്പോൾ കടപ്പല്ലുകൾ ഞെരുങ്ങുന്ന ശബ്ദം പുറത്തു വരാതിരിക്കുവാൻ ശ്രദ്ധിച്ചിരുന്നു അനന്തൻ. സുഹൃത്തേ, വെറുതെ എൻ്റെ പ്രണയകഥ പറയുവാനല്ല ഞാനിവിടെ നിങ്ങളെ വിളിച്ചു വരുത്തിയത്. നിങ്ങൾ തെറ്റിദ്ധരിച്ചതാണ് എന്നെയും ഇവളെയും എന്ന് പറയുവാൻ വേണ്ടി മാത്രമാണ്. അല്ലാതെ ഞങ്ങളുടെ പ്രണയകഥ പറയാനല്ല. അത് ഞങ്ങളുടെ സ്വകാര്യമായ സന്തോഷം മാത്രമാണ്. അത് മറ്റുള്ളവരുടെ മുൻപിൽ വിളമ്പാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ദേഷ്യത്തോടെ തന്നെ അവൻ പറഞ്ഞു. ഒരു നിമിഷം മാധ്യമപ്രവർത്തകരും വല്ലാതെയായി പോയിരുന്നു. പെട്ടെന്ന് ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ വന്നതുകൊണ്ടല്ല ഇങ്ങനെ ഒരു വിവാഹം നിങ്ങൾ നടത്തിയതെന്ന് പറയാൻ സാധിക്കില്ലല്ലോ. സാറ് പ്രണയിച്ച് വിവാഹം കഴിക്കുന്ന ഒരു പെൺകുട്ടിയുടെ മുഖത്തുള്ള സന്തോഷം എന്തുകൊണ്ട് ഞങ്ങൾക്ക് ഇവരിൽ കാണാൻ സാധിക്കുന്നില്ല? ഒരു മാധ്യമപ്രവർത്തകൻ അത് പറഞ്ഞതും പെട്ടെന്ന് കണ്ണുകൾ ചുരുങ്ങിയിരുന്നു അവൻ്റെ. ആ ചോദ്യം ചോദിച്ച മാധ്യമപ്രവർത്തകനെ അവൻ രൂക്ഷമായ രീതിയിൽ ഒന്ന് നോക്കി. സാരംഗിയും പെട്ടെന്ന് അവൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി. എന്നാൽ വളരെ സ്വാഭാവികതയോട് തന്നെയാണ് അവൻ നിൽക്കുന്നത്. വരാനിരിക്കുന്ന ഇലക്ഷനാണ്. അതിൽ നിങ്ങളുടെ പേര് രക്ഷിക്കാനല്ലേ ഇപ്പോൾ ഈ വിവാഹമെന്ന് ആര് കണ്ടു? മാധ്യമപ്രവർത്തകൻ അവസാനിപ്പിക്കാൻ തയ്യാറല്ലാത്തതുപോലെ പറയുന്നുണ്ട്. പെട്ടെന്ന് അവൻ്റെ കൈമുഷ്ടി ചുരുട്ടി ആരും കാണാതെ. ശേഷം സാരംഗി ഒന്ന് നോക്കി. ഇനി പറയേണ്ടത് അവളാണ് എന്ന അർത്ഥത്തിൽ കണ്ണുകൾ കൊണ്ട് അവൾക്ക് മാത്രം മനസ്സിലാകുന്ന രീതിയിൽ അവരോട് സംസാരിക്കാൻ അവൻ പറയുന്നുണ്ടായിരുന്നു. ഒരു നിമിഷം എന്തു പറയുമെന്നറിയാത്തൊരു ഭയം അവളിലും നിറഞ്ഞു നിന്നു. എങ്കിലും ഇത്തരമൊരു സാഹചര്യത്തിൽ ഒരു കാരണമായതിന് താനായതുകൊണ്ട് തന്നെ അവൻ്റെ പേര് ചീത്തയാക്കാൻ പാടില്ല എന്നതുകൊണ്ടും അവൾ ശ്വാസമൊന്ന് വലിച്ചു വിട്ടതിനു ശേഷം ക്യാമറയിലൊന്ന് നോക്കി. അച്ചുവേട്ടൻ പറഞ്ഞതെല്ലാം സത്യമാണ്. ഞാൻ എന്തിനാണ് പേടിക്കുന്നത്? ഞാനൊരു സാധാരണ പെൺകുട്ടിയാണ്. ഇതുപോലെ ക്യാമറയെയും വലിയ വലിയ ആളുകളെയും ഒന്നും ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ആകെ കണ്ടിട്ടുള്ള വലിയൊരാൾ അച്ചുവേട്ടൻ മാത്രമാണ്. ഇത്രയും ആളുകളെ ഇവിടെ കണ്ടതിൻ്റെ ഒരു പകപ്പാണ് എനിക്കുള്ളത്. അല്ലാതെ ഞാൻ ഭയന്ന് നിൽക്കുകയല്ല. ഇന്നത്തെ കാലത്തൊരു വിവാഹത്തിന് താല്പര്യമില്ലെങ്കിൽ അതിൽ നിന്ന് പിന്മാറാൻ എന്തൊക്കെ മാർഗങ്ങൾ നമുക്ക് മുൻപിലുണ്ട്. ഒന്നും പറ്റിയില്ലെങ്കിലും നിങ്ങളെപ്പോലെ മാധ്യമങ്ങളെ വന്ന് നേരിട്ട് കണ്ടാൽ എന്നെപ്പോലൊരു പെൺകുട്ടിക്ക് താല്പര്യമില്ലായിരുന്നുവെങ്കിൽ ഈ വിവാഹത്തിൽ നിന്ന് പിന്മാറാൻ അവസരമുണ്ടായിരുന്നല്ലോ. ഇത് അച്ചുവേട്ടൻ നിർബന്ധിച്ച് അല്ലെങ്കിൽ ഇലക്ഷന് വേണ്ടിയോ നടത്തിയൊരു വിവാഹമൊന്നുമല്ല. അച്ചുവേട്ടൻ പറഞ്ഞതൊക്കെ സത്യമാണ്. അവളത് പറഞ്ഞതും അത്ഭുതപൂർവ്വം അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. അവളിൽ നിന്നും അവൻ അനുകൂലമായ രീതിയിലുള്ള ഇത്തരമൊരു പ്രതികരണം ഒട്ടും തന്നെ അവൻ പ്രതീക്ഷിച്ചിരുന്നതല്ല. അതിൻ്റെ ഒരു അമ്പരപ്പ് അവൻ്റെ മുഖത്തുമുണ്ട്. എത്ര മനോഹരമായാണ് അവൾ ആ രംഗം കൈകാര്യം ചെയ്തതെന്നും അവൻ പെട്ടെന്ന് ചിന്തിച്ചു. അപ്പോൾ നിങ്ങൾ തമ്മിൽ പ്രണയത്തിലായിരുന്നു എന്നാണോ കുട്ടി പറയുന്നത്? അതെ. മാധ്യമപ്രവർത്തകൻ തന്നെ ചോദ്യം ചോദിച്ചു. ആ ചോദ്യത്തിന് മറുപടി പറയാൻ ഒരല്പം ബുദ്ധിമുട്ട് തോന്നിയെങ്കിലും അവൾ വേഗം സമചിത്തത വീണ്ടെടുത്തു. അതെ, പ്രണയത്തിലായിരുന്നു. അച്ചുവേട്ടൻ്റെ വീട്ടിൽ ജോലിക്ക് നിൽക്കുന്നത് എൻ്റെ അമ്മയാണ്. അങ്ങനെ പോയി കണ്ടുള്ള പരിചയമാണ്. അത് പ്രണയത്തിലാണ് അവസാനിച്ചത്. അവൾ പറഞ്ഞതും അവൻ അമ്പരന്ന് നോക്കി. ഇതൊക്കെ എന്തിനാണ് ഇവരോട് പറയുന്നത് എന്ന രീതിയിൽ അവളുടെ വെളിപ്പെടുത്തൽ അവന് ഉപകാരമാവുകയാണ് ചെയ്തത്. ആനന്ദന്റെ മനസ്സിന്റെ വിശാലത എന്ന ടൈറ്റിലാണ് അന്നത്തെ ദിവസം ഈ വാർത്ത എല്ലാ ചാനലുകാരും എയർ ചെയ്തത്. ഞാൻ പറഞ്ഞതിൽ സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അന്വേഷിച്ച് നോക്കാവുന്നതാണ്. ഞങ്ങൾ തമ്മിലുള്ള പ്രണയം നാട്ടിൽ പാട്ടായിരുന്നില്ല.
എങ്കിലും എൻ്റെ അച്ഛനും അമ്മയും ഒക്കെ അച്ചുവേട്ടൻ്റെ വീട്ടിലാണ് ജോലി ചെയ്തതെന്നത് നാട്ടിലെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഞങ്ങളുടെ പ്രണയം ഞങ്ങളുടെ മാത്രം സ്വകാര്യതയായിരുന്നു. ഇങ്ങനെയൊരു സാഹചര്യത്തിൽ അത് പുറത്തു വന്നതിൽ മറ്റാരേക്കാളും കൂടുതൽ വേദനിക്കുന്നത് ഞാനാണ്. ഒരു അത്യാവശ്യ കാര്യം അച്ചുവേട്ടനോട് പറയാൻ വേണ്ടിയാണ് ഞാനന്ന് ലൈബ്രറിയിലേക്ക് എത്തിയത്. എന്നാൽ അവിടെ വെച്ച് ആരോ ഞങ്ങളെ കെണിയിൽപ്പെടുത്തുകയായിരുന്നു ചെയ്തത്. പെട്ടെന്ന് ലൈബ്രറിയുടെ വാതിൽ ആരൊക്കെയോ അടച്ചു. പിന്നീട് കുറേ ആളുകളുടെ ഒച്ചപ്പാടുകൾ മാത്രമാണ് കേട്ടത്. പേടിച്ചാണ് ഞാനന്ന് അച്ചുവേട്ടനെ കെട്ടിപ്പിടിച്ചു നിന്നത്. എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് എനിക്കും അറിയില്ലായിരുന്നു. അല്ലാതെ മാധ്യമങ്ങളിൽ വന്നതുപോലെയുള്ള ഒരു മോശം കാര്യങ്ങളും അവിടെ നടന്നിട്ടില്ല. നിങ്ങളൊക്കെ എഴുതുന്നത് പോലെ അച്ചുവേട്ടൻ ഒരിക്കലും അങ്ങനെ മോശം സ്വഭാവമുള്ള ഒരാളുമല്ല. അവളത് പറഞ്ഞതും അമ്പരപ്പോടെ അവൻ അവളുടെ മുഖത്തേക്കൊന്ന് നോക്കി. മാധ്യമപ്രവർത്തകർക്ക് ആവശ്യമുള്ളതെല്ലാം കിട്ടിയതിൻ്റെ സന്തോഷം അവരുടെ മുഖത്തുമുണ്ട്. അവൾ ഇത്രയും സംസാരിക്കുമെന്ന് അവൻ ഒട്ടും തന്നെ പ്രതീക്ഷിച്ചിരുന്നില്ല. അതിൻ്റെ ഒരു അമ്പരപ്പാണ് അവൻ്റെ മുഖത്തു നിറയെ. അവളോട് തോന്നിയ നീരസത്തിൻ്റെ ആക്കം കുറച്ച് കുറയുന്നത് അവൻ അറിഞ്ഞിരുന്നു. അവൾ തന്നെ ഉണ്ടാക്കിയ പ്രശ്നം അവൾ തന്നെ തീർത്തു എന്നാണ് ആ നിമിഷം അവൻ ചിന്തിച്ചത്. അതുകൊണ്ട് തന്നെ അവളോടുള്ള മനോഭാവത്തിൽ വലിയ മാറ്റമൊന്നും വന്നില്ല. ഇപ്പോൾ എല്ലാവർക്കും കാര്യങ്ങൾ വ്യക്തമായിട്ടുണ്ടാവുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അവൻ ഓരോരുത്തരുടെയും മുഖത്തേക്ക് നോക്കി ചോദിച്ചപ്പോൾ എല്ലാം മനസ്സിലായി എന്ന തരത്തിൽ നിൽക്കുകയാണ് ഓരോരുത്തരും. ഇനി ദയവ് ചെയ്ത് നിങ്ങളൊന്ന് പിരിഞ്ഞു പോകണം. അതേപോലെ എന്നെയും ഇവളെയും കുറിച്ചുള്ള വാർത്തകൾ ഇനിയെങ്കിലും ഒന്ന് അവസാനിപ്പിക്കണം. ഈ വാർത്തകൾക്ക് ഇതോടെ അന്ത്യം കുറിച്ചു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇനി ഞങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ ജീവിച്ചോട്ടെ, ശല്യപ്പെടുത്തരുത്. കൈതൊഴുതുകൊണ്ട് മാധ്യമങ്ങളോട് അവൻ പറഞ്ഞു. കുറച്ചു വഴി തന്നാൽ ഞങ്ങൾക്ക് പോകാമായിരുന്നു. ഭക്ഷണം കഴിച്ചിട്ട് ദയവ് ചെയ്ത് എല്ലാവരും പിരിഞ്ഞു പോകണം. എന്നെ സംബന്ധിച്ച് എൻ്റെ വിവാഹം എൻ്റെ സ്വകാര്യമായ സന്തോഷമാണ്. അതിലെ ഓരോ നിമിഷങ്ങളും എനിക്ക് ആസ്വദിക്കേണ്ടതുമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സാന്നിധ്യം എനിക്ക് അലോസരമുണ്ടാക്കും. എല്ലാവരും ഭക്ഷണം കഴിച്ചതിന് ശേഷം പിരിഞ്ഞു പോകണം. സ്നേഹത്തോടെ എല്ലാവരോടും പറഞ്ഞതിന് ശേഷം അവളെയും ചേർത്ത് പിടിച്ചവൻ പിന്നിലേക്ക് നടന്നിരുന്നു. മണ്ഡപത്തിലേക്ക് കയറിയപ്പോൾ തന്നെ ഫോട്ടോഗ്രാഫർ പലതരത്തിലുള്ള ചിത്രങ്ങൾക്ക് വേണ്ടി ക്ഷണിക്കുന്നുണ്ടായിരുന്നു. ഒന്ന് രണ്ട് ചിത്രങ്ങൾക്ക് നിന്നു കൊടുത്തതിനു ശേഷം അവൻ്റെ മുഖത്ത് ദേഷ്യം തെളിയുന്നത് അവൾ കണ്ടു. മതി, അവൻ ഫോട്ടോഗ്രാഫറോട് പറഞ്ഞപ്പോൾ അവൻ്റെ മുഖത്ത് അവൻ ഗൗരവം കണ്ടുകൊണ്ട് തന്നെ അയാൾ ആ പരിപാടി ഉപേക്ഷിച്ചിരുന്നു. ഭക്ഷണം കഴിക്കാൻ ആരൊക്കെയോ വന്ന് വിളിക്കുന്നുണ്ട്. സാരംഗി എന്ന വ്യക്തി കൂടെ ഉള്ളത് മനസ്സിലാക്കുക പോലും ചെയ്യാതെയായിരുന്നു അവൻ്റെ ഓരോ പ്രവർത്തികളും. അവനിൽ നിന്നും അതിൽ കൂടുതൽ ഒന്നും അവളും പ്രതീക്ഷിച്ചിരുന്നില്ല. എങ്കിലും കുറ്റബോധം ബാധിച്ച അവളുടെ മനസ്സിൽ കുറച്ചെങ്കിലും ഒരാശ്വാസം നിറഞ്ഞു. മാധ്യമപ്രവർത്തകരോട് അവന് വേണ്ടി അത്രയെങ്കിലും സംസാരിക്കാൻ പറ്റിയല്ലോ. അവളോടുള്ള ദേഷ്യം അവന് കുറച്ചെങ്കിലും കുറഞ്ഞിട്ടുണ്ടാവുമെന്ന് അവൾ വിചാരിച്ചു. രണ്ടുപേർക്കും വേണ്ടി ഇലയിട്ട് ഭക്ഷണം വിളമ്പുമ്പോൾ അറിയാതെ അവൻ്റെ മുഖത്തേക്ക് അവൾ നോക്കിപ്പോയി. എൻ്റെ മുഖത്ത് നോക്കാതെ ഇലയിൽ നോക്കി ഭക്ഷണം കഴിക്കാം. അവളെ നോക്കുക പോലും ചെയ്യാതെ ഇലയുടെ സൈഡിലായിരുന്ന പച്ചടി തോണ്ടി നാവിൽ വച്ചുകൊണ്ട് അവൻ മറുപടി പറഞ്ഞു. അവൾ പെട്ടെന്ന് തന്നെ നോട്ടം മാറ്റിക്കളഞ്ഞു. ആ ഭക്ഷണം അവൾക്ക് താഴേക്ക് ഇറങ്ങുന്നുണ്ടായിരുന്നില്ല. അവൻ്റെ ഗൗരവം നിറഞ്ഞ മുഖം മാത്രമായിരുന്നു അവളുടെ മനസ്സിൽ നിറഞ്ഞു നിന്നത്.
സ്നേഹത്തോടെ ഒന്ന് നോക്കുക പോലും ചെയ്യുന്നില്ല. ഭാര്യ എന്ന നിലയിൽ വേണ്ട, ഒരു മനുഷ്യൻ എന്ന നിലയിലെങ്കിലും നോക്കാമായിരുന്നില്ലേ? പലരോടും ചിരിച്ചു കളിച്ച് സംസാരിക്കുന്നുണ്ടവൻ. എന്നാൽ തന്നോട് മാത്രമാണ് അവന് ദേഷ്യമുള്ളത്. തന്റെ മുഖത്തേക്ക് പോലും നോക്കാതിരിക്കാൻ അവൻ ശ്രദ്ധിക്കുന്നുമുണ്ട്. ആരെങ്കിലും വന്ന് സംസാരിക്കുമ്പോൾ തന്നെ ചേർത്ത് പിടിച്ച് അവർക്ക് മുൻപിൽ നല്ല ആളാവാൻ വേണ്ടി സംസാരിക്കുന്നത് കാണാം. എല്ലാവരോടും യാത്ര പറഞ്ഞ് അവനോടൊപ്പമുള്ള കാറിൽ കയറാൻ തയ്യാറെടുക്കുകയായിരുന്നു സാരംഗി. അമ്മയുടെയും അച്ഛന്റെയും മുഖത്തേക്ക് നോക്കിയപ്പോൾ മകളെ സുരക്ഷിതമായ കരങ്ങളിൽ ഏൽപ്പിക്കുന്നതിന്റെ സന്തോഷം മാത്രമാണ് ആ മുഖങ്ങളിൽ അവൾക്ക് കാണാൻ കഴിഞ്ഞിരിക്കുന്നത്. അത് കണ്ടപ്പോഴാണ് ശരിക്കും അവൾ തളർന്നു പോയത്. അമ്മ സന്തോഷപൂർവ്വം യാത്ര അയക്കുന്നുണ്ട്. അമ്മയെ കെട്ടിപ്പിടിച്ച് ഒരു നിമിഷം കരഞ്ഞു പോയിരുന്നു. ആ കണ്ണുനീരിലെല്ലാം ഉണ്ടായിരുന്നു. താൻ അവർക്ക് ഏൽപ്പിച്ചു കൊടുത്ത നാണക്കേടിന്റെ വേദന, താൻ കാരണം മറ്റുള്ളവരുടെ മുൻപിൽ തലതാഴ്ത്തി നിൽക്കേണ്ടി വന്നതിനുള്ള മാപ്പ് പറച്ചിൽ, അങ്ങനെ എന്തൊക്കെയോ ആ കണ്ണുനീരിലുണ്ടായിരുന്നു. അവളുടെ ഈ രീതികളൊന്നും അനന്തൻ ഒട്ടും തന്നെ ഇഷ്ടപ്പെട്ടിരുന്നില്ല. ഒരു പുച്ഛം നിറഞ്ഞ പുഞ്ചിരി നിറഞ്ഞു നിന്നിരുന്നു അവനിൽ. സമയമില്ല, പെട്ടെന്ന് വേണം. അവളുടെ മുഖത്തേക്ക് നോക്കി രൂക്ഷമായി അവൻ പറഞ്ഞപ്പോൾ ഒന്ന് കരയാൻ പോലും ഇനി തനിക്ക് അവകാശമില്ലേ എന്നാണ് അവൾ ചിന്തിച്ചു പോയത്. കണ്ണുനീര് തുടച്ച് അമ്മയോടും അനുജത്തിമാരോടും അച്ഛനോടും ഒക്കെ യാത്ര പറഞ്ഞ് അവന്റെ കാറിലേക്ക് കയറുമ്പോൾ ആനന്ദനെ പ്രതീക്ഷയോടെ നോക്കി നിൽക്കുന്ന അച്ഛന്റെ മുഖമായിരുന്നു അവളുടെ മുൻപിൽ. അച്ഛനെ ഒന്ന് നോക്കി ഒട്ടും തിളക്കമില്ലാത്ത രീതിയിലാണ് അവൻ ചിരിക്കുന്നത്. അവളുടെ നെഞ്ചാണ് പിടഞ്ഞത്. ഒരായുഷ്കാലം മുഴുവൻ തനിക്ക് വേണ്ടി ജീവിച്ചൊരു മനുഷ്യൻ, സ്വന്തം മകൾ അകന്നു പോകുന്നതിന്റെ വേദനയിലും അവൾക്ക് നല്ലൊരു ജീവിതം ലഭിച്ചതിന്റെ സന്തോഷത്തിലും നിൽക്കുന്നു. ആ കാഴ്ചകളൊക്കെ അവളെ വേദനിപ്പിച്ചിരുന്നു. അംബികയും അനന്യയും ഒക്കെ താലികെട്ടിന്റെ സമയത്ത് കണ്ടതല്ലാതെ പിന്നെ കണ്ടിട്ട് കൂടിയില്ല. തന്റെ കഴുത്തിൽ താലി പിടിച്ചു കെട്ടുന്ന സമയത്ത് ദേഷ്യത്തോടെ അനന്യ തന്റെ മുഖത്തേക്ക് ശരീരത്തിൽ മുറുക്കിയത് അവൾ അന്നേരം ഓർത്തിരുന്നു. പണ്ട് മുതലേ ആ കുട്ടിക്ക് തന്നെ കാണുന്നത് ഒട്ടും തന്നെ ഇഷ്ടമായിരുന്നില്ല. അതിന്റെ കാരണം എന്താണെന്ന് ഇപ്പോഴും അറിയില്ല. താൻ അറിഞ്ഞുകൊണ്ട് അവളോട് ഒരു തെറ്റും ചെയ്തിട്ടില്ല. തന്നെ കാണുമ്പോൾ ഒന്ന് ചിരിക്കുക പോലും ചെയ്യാറുണ്ടായിരുന്നില്ല. അംബികയ്ക്ക് തന്നെ വലിയ കാര്യമായിരുന്നുവെങ്കിലും മകന്റെ കാര്യം വന്നതോടെ ഇപ്പോൾ പൂർണ്ണമായും തന്നെ ഉപേക്ഷിച്ച മട്ടാണ്. ആ വീട്ടിൽ തന്നെ കാത്തിരിക്കുന്നത് എന്തൊക്കെയായിരിക്കുമെന്ന് അവൾക്ക് അറിയില്ലായിരുന്നു. എല്ലാത്തിലുമുപരി അവൾ ഭയന്നത് തന്റെ അരികിലിരുന്ന ഒരുവനെ തന്നെയായിരുന്നു. ഇത്രയും കാലം ഹൃദയത്തിൽ കൊണ്ടു നടന്ന ഒരുവൻ. അവനിന്ന് താൻ വെറുക്കപ്പെട്ടവളാണ്. തന്നെ കാണുന്നത് പോലും അവന് ഇഷ്ടമല്ലെന്ന് മറ്റാരേക്കാളും വ്യക്തമായി അറിയാം. അതുകൊണ്ട് തന്നെ അവന്റെ അവഗണനയെ താങ്ങാനുള്ള ശക്തി തനിക്ക് തരണമേ എന്നായിരുന്നു അവൾ പ്രാർത്ഥിച്ചിരുന്നത് മുഴുവൻ. എന്തായിരിക്കും അവന്റെ പ്രതികരണം? കണ്ണുകൾ ഉയർത്തി അവൾ അവന്റെ മുഖത്തേക്കൊന്ന് നോക്കി. വലിഞ്ഞു മുറുകിയിരിക്കുകയാണ് മുഖം. പുറത്തേക്ക് നോക്കിയിരിക്കുന്നു. എന്തൊക്കെയോ അഗാധമായ ചിന്തകളിലാണവൻ. ഇടയ്ക്ക് തന്റെ മുഖത്തേക്ക് നോക്കിയതും ആ മിഴികൾ തന്റെ മിഴികളുമായി കോർത്തു പോയിരുന്നു. അടുത്ത നിമിഷം തന്നെ ആ മിഴികളിൽ വെറുപ്പും ദേഷ്യവും ഒക്കെ നിറയുന്നത് അവൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നു. അവളെ രൂക്ഷമായി ഒന്ന് നോക്കിയതിനു ശേഷം വീണ്ടും അവൻ പുറത്തെ കാഴ്ചകളിലേക്ക് മിഴി നട്ടു. അതോടെ എത്ര ശ്രമിച്ചിട്ടും അറിയാതെ അവളുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ വന്നു പോയിരുന്നു. എത്ര പിടിച്ചു നിർത്താൻ ശ്രമിച്ചിട്ടും ഒരു തുള്ളി കണ്ണുനീർ കവിളിലൂടെ ഒഴുകി കൈത്തണ്ടയിൽ വീണ് പതിച്ചു.
അവനത് കണ്ടു എന്നതുപോലെ അവളെ ഒന്ന് നോക്കി. നിന്റെ ആരെങ്കിലും ചത്തോടി ഇങ്ങനെ പൂങ്കണ്ണീരൊഴുക്കാൻ? ദേഷ്യത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ ചോദിച്ചു. ആ ചോദ്യം കൂടി കേട്ടതോടെ അവൾക്ക് പിടിച്ചു നിൽക്കാൻ സാധിച്ചിരുന്നില്ല. അവൾ സാരിയുടെ തലപ്പ് വായിലേക്ക് വെച്ച് ശബ്ദം പുറത്തു വരാത്ത രീതിയിൽ കരഞ്ഞു പോയിരുന്നു. അവളുടെ ആ പ്രവൃത്തി അവൻ ഒട്ടും തന്നെ ഇഷ്ടപ്പെട്ടില്ല എന്ന് അവന്റെ നോട്ടം കണ്ടപ്പോൾ അവൾക്ക് മനസ്സിലായി. നീ എന്തിനാ കരയുന്നത്? നീ എന്നെ ഒരുപാട് ഇഷ്ടപ്പെടുന്നു എന്നല്ലേ പറഞ്ഞത്? ഒട്ടും ബുദ്ധിമുട്ടിക്കാതെ നിനക്കിപ്പോൾ എന്നെ സ്വന്തമാക്കാൻ സാധിച്ചില്ലേ? നീ ഇപ്പോൾ കരയുകയല്ല, സന്തോഷിക്കുകയാണ് വേണ്ടത്. നിന്റെ പ്രണയം സാക്ഷാത്കരിച്ച ദിവസമല്ലേ? ഇന്ന് നീ കരയാൻ പാടില്ല. ശബ്ദം കുറച്ച് ഡ്രൈവർ കേൾക്കാത്ത രീതിയിൽ അവളുടെ ചെവിയിലായി അവൻ പറഞ്ഞു. അവൾ അവനെ മനസ്സിലാകാത്തതുപോലെ അവന്റെ മുഖത്തേക്ക് തന്നെ ഒന്ന് നോക്കി. കൂടുതൽ ഷോയൊന്നും വേണ്ട. ഇതും ഇതിനപ്പുറത്തെയും ഷോയൊക്കെ കണ്ടിട്ടാ ഞാൻ ഈ പരിപാടിക്കായിട്ട് ഇങ്ങോട്ട് ഇറങ്ങിയത്. ഈ കണ്ണീരൊക്കെ കണ്ട് മനസ്സലിഞ്ഞിരുന്നൊരു കാലം എനിക്കുണ്ടായിരുന്നു. പക്ഷെ ഇനി അത് ഉണ്ടാവുമെന്ന് നീ പ്രതീക്ഷിക്കണ്ട. എനിക്ക് നിന്റെ ഒന്നും കണ്ണുനീര് കണ്ടാൽ ഇനി ഒട്ടും അലിവ് വരാൻ പോകുന്നില്ല. അതുകൊണ്ട് ആ പരിപാടിയൊക്കെ മോള് കയ്യിൽ തന്നെ വെച്ചേക്ക്. അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് നോട്ടം പായിച്ചു. ഇപ്പോൾ അവനോടൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല എന്ന് വ്യക്തമായതുകൊണ്ട് തന്നെ അവൾ ഒന്നും മിണ്ടാതെ പുറത്തേക്ക് നോക്കിയിരുന്നു. കുറച്ച് നിമിഷങ്ങൾക്ക് ശേഷം വളവും തിരിവും എല്ലാം കഴിഞ്ഞ് വണ്ടി ഒയ്യാറത്തേക്ക് കടന്നപ്പോൾ അതുവരെ ഇല്ലാത്തൊരു വിറയൽ അവളുടെ ശരീരത്തിലേക്ക് ശക്തി പ്രാപിച്ചു കയറുന്നത് അവൾ അറിഞ്ഞിരുന്നു. പലതവണ ഈ വീട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോഴൊക്കെ സന്തോഷം നിറഞ്ഞു നിന്നിട്ടുമുണ്ട്. പ്രിയപ്പെട്ട ഒരുവനെ കാണാമല്ലോ എന്ന സന്തോഷം, അവനിവിടെ ഉണ്ടാകുമോ എന്നുള്ള ആകാംക്ഷ. എന്നാൽ ഇന്നുള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന വികാരം ഭയം മാത്രമാണ്. ഏറ്റവും പ്രിയപ്പെട്ട സ്ഥലം ഇന്ന് തന്നെ വല്ലാതെ ശ്വാസം മുട്ടിക്കുന്നത് പോലെ, ഇവിടേക്ക് വരേണ്ടിയിരുന്നില്ലെന്ന് മനസ്സ് പറയുന്നത് പോലെ ആരെയൊക്കെയോ ഇവിടെ കാത്തു നിൽക്കുന്നുണ്ട്. വണ്ടി കൊണ്ട് നിർത്തിയതും ഇറങ്ങാൻ തുടങ്ങുന്നതിന് മുൻപ് അവൻ കൈകളിൽ പിടിച്ചു. ശേഷം അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു, കല്യാണത്തിന് താല്പര്യമില്ലാത്ത രീതിയിലുള്ള എന്തെങ്കിലും ആക്ഷനോ കരച്ചിലോ നിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായാൽ എൻ്റെ രീതി വളരെ മോശമായിരിക്കും. സന്തോഷത്തോടെ നിന്നോണം. ഒരാൾക്കും സംശയത്തിന് ഇട കൊടുക്കാൻ പാടില്ല. മനസ്സിലായോ? ദേഷ്യത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ ചോദിച്ചപ്പോൾ അറിയാതെ അവൾ തലയാട്ടി പോയിരുന്നു. പുറത്തേക്കിറങ്ങിയതും കുറച്ചധികം ബന്ധുക്കൾ അവളെ തന്നെ നോക്കുന്നുണ്ടായിരുന്നു. അവൾ എല്ലാവരെയും മാറി മാറി നോക്കി. ഇതിൽ പലരെയും പലപ്പോഴുമായി കണ്ടുപരിചയമുള്ളതായി അവൾക്ക് തോന്നി. ചിലരൊക്കെ താനിവിടെ ജോലി ചെയ്യുന്ന സമയങ്ങളിൽ വന്നിട്ടുള്ളവരാണ്. അവരുടെ ഒന്നും മുഖത്ത് തന്നോട് ഒട്ടും താല്പര്യമില്ല. എല്ലാവരുടെയും മുഖത്ത് തിങ്ങി നിറഞ്ഞു നിൽക്കുന്നത് വല്ലാത്തൊരു പകയോ ദേഷ്യമോ ഒക്കെയാണ്. ആരുടെയും മുഖത്ത് തന്നോട് ഒരു സഹതാപവുമില്ല. ആനന്ദന്റെ ഭാര്യ എന്നുള്ളൊരു സ്ഥാനം ആരും തനിക്ക് നൽകിയിട്ടുള്ളതായി തോന്നിയിട്ടുമില്ല. അത്തരം സ്ഥാനങ്ങളൊന്നും താൻ ആഗ്രഹിക്കുന്നുമില്ല. തന്നെ മനസ്സിലാക്കേണ്ടവനെങ്കിലും മനസ്സിലാക്കിയിരുന്നെങ്കിലെന്ന് മാത്രമാണ് അപ്പോൾ മനസ്സിൽ ആഗ്രഹമുള്ളത്. അതൊരിക്കലും നടക്കില്ലെന്ന പൂർണ്ണമായ ബോധ്യവുമുണ്ട്. അവളെ വിളക്ക് കൊടുത്ത് അകത്തേക്ക് കയറ്റുവാൻ അംബികയ്ക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇരുവരെയും കണ്ടപ്പോൾ തന്നെ അവരകത്തേക്ക് പോയിരുന്നു. ചെറിയമ്മ നിലവിളക്കും താലവും എടുത്തുകൊണ്ട് വന്നത് കണ്ടപ്പോൾ തന്നെ ആനന്ദന്റെ കണ്ണുകൾ ചുരുങ്ങി.
അവർ ആരതി ഒഴിയുന്നതിന് മുൻപേ അവരുടെ മുഖത്തേക്ക് നോക്കി അനന്തൻ ചോദിച്ചു, അമ്മ എവിടെ? അംബികയ്ക്ക് എന്തോ ഒരു തലചുറ്റൽ പോലെ. അതുകൊണ്ട് ചടങ്ങ് നടത്താതിരിക്കാൻ പറ്റില്ലല്ലോ, ഞാനങ്ങ് നടത്താമെന്ന് കരുതി. അവന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവർ പറഞ്ഞപ്പോൾ അവന്റെ കണ്ണുകൾ ചുരുങ്ങി. അവൻ ദേഷ്യത്തോടെ അവരുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു, അമ്മയെ വിളിക്ക്. ഞാൻ വിളിക്കുന്നുവെന്ന് പറഞ്ഞാൽ മതി. അമ്മ വന്ന് ആരതി ഒഴിയാതെ ഞാൻ അകത്തേക്ക് കയറില്ല. അമ്മ വന്നില്ലെങ്കിൽ ഞാനിനി അകത്ത് കയറില്ല എന്ന് കൂടി പറഞ്ഞേക്ക്. ഇപ്പോൾ തന്നെ ഇവളെയും കൂട്ടി ഞാൻ പോകും. പിന്നെ ഒയ്യാരത്തെ പടി അനന്തൻ ചവിട്ടില്ലെന്ന് കൂടി പറഞ്ഞേക്ക്. ചെറിയമ്മയോട് അത്രയും അവൻ പറയുമ്പോൾ ചുറ്റും കൂടി നിന്നവരെല്ലാം അമ്പരപ്പോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. സാരംഗിയും ഞെട്ടിപ്പോയിരുന്നു അവന്റെ പെട്ടെന്നുള്ള പ്രവൃത്തിയിൽ. ചെറിയമ്മ അകത്തേക്ക് ചെന്ന് അവൻ പറഞ്ഞതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും പറഞ്ഞിരുന്നു. തിരികെ ദേഷ്യത്തോട് അംബിക പുറത്തേക്ക് ഇറങ്ങി വരുന്നതും ആരതിയുടെ ആരതി അവരുടെ കയ്യിൽ നിന്നും വാങ്ങുന്നതും ഒക്കെ അനന്തൻ കണ്ടു. ഒട്ടും താല്പര്യമില്ലാതെ ആരതി ഉഴിഞ്ഞുകൊണ്ട് രണ്ടുപേരെയും അകത്തേക്ക് കയറ്റാനായി അവർ തീരുമാനിച്ചത്. നിലവിളക്ക് സാരംഗിയുടെ കയ്യിലേക്ക് കൊടുക്കുമ്പോൾ അവരവളുടെ മുഖത്തൊന്ന് നോക്കുക പോലും ചെയ്തില്ല. ആനന്ദൻ അവരുടെ ഈ പ്രവർത്തികളൊക്കെ വല്ലാത്ത ദേഷ്യമുണ്ടാക്കിയിരുന്നു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇന്ന് മുതൽ റെഗുലറായിട്ട് നമുക്ക് പോവാട്ടോ.